ചിത്രപതംഗം.
ആത്യന്തികമായി രൂപമാറ്റങ്ങൾ വരുന്ന ഒരു കല തന്നെയാണ് ചലച്ചിത്രം. അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ എത്രത്തോളം വിജയിക്കുന്നുവോ അത്രത്തോളം അതിന് ആധികാരികത കൂടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ അനിൽ ദേവ്.
ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആണ്. അതായത് ഫാമിലിയും അച്ഛൻ, മകൻ, പെങ്ങൾ, അമ്മ, ആ ഇമോഷൻ ട്രാക്ക് ഉണ്ട്. അതേപോലെ സൗഹൃദങ്ങൾ, കൂട്ടുകാർ തമ്മിലുള്ള സൗഹൃദങ്ങളുണ്ട്. അവിടെ നായകൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും സപ്പോർട്ടുണ്ട്. അത് അവിടെ നിന്ന് ചെന്ന് അയാൾ ആ ലക്ഷ്യസ്ഥാനത്തെത്താൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് സംഘർഷങ്ങളാണ് സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്ര ശ്രദ്ധിക്കപ്പെട്ടത്. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തി മൂന്നിന് പൂജ തുടങ്ങി, മെയ് മൂന്നിന് നമ്മൾ പാലക്കാട്, അട്ടപ്പാടി അവിടെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ആറ് ലൊക്കേഷൻ, ചെന്നൈ, ഹൈദരാബാദ്, പൊള്ളാച്ചി, പാലക്കാട്, അവസാനം നമ്മൾ ലാസ്റ്റ് വന്നിട്ട് അട്ടപ്പാടിയാണ് മെയിൻ നമ്മുടെ ലൊക്കേഷൻ. ആനക്കട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നൊരു കഥയാണ്. പിന്നെ ചെന്നൈയിലേക്ക് നായകൻ പോകുന്നതാണ്. അപ്പം അത് ആ സിനിമയുടെ സ്ക്രിപ്റ്റ് തുടങ്ങി അത് ഈ തിയേറ്ററിൽ എത്തിക്കുന്നവരെ നമ്മളും ഞാനും ഞാനും ഉൾപ്പെടെയുള്ള എൻ്റെ സഹപ്രവർത്തകരും അതിൻ്റെ റൈറ്ററും പ്രൊഡ്യൂസറും ഒരുപാട് ഉറക്കം കളഞ്ഞിട്ടുണ്ട്. രാവും പകലും തിയേറ്ററിലേക്ക് എത്തിക്കുക. കാരണം പുതിയ ആൾക്കാരുള്ള സിനിമയാണ്. കാരണം ഇന്നിപ്പോൾ എല്ലാ സിനിമകളും ഹിറ്റാണ്. എല്ലാ വലിയ വലിയ താരങ്ങളുടെ സിനിമയുടെ ഇടയിൽ നമ്മളുടെ, അതായത് അതിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും പുതുമുഖമാണ്. റൈറ്റർ പുതുമുഖമാണ്, പ്രൊഡ്യൂസർ പുതുമുഖമാണ്, നായകൻ ഒന്ന് രണ്ട് പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളൂ, അദ്ദേഹം പുതുമുഖമാണ്, ഞാൻ സംവിധായകൻ എന്ന നിലയിൽ ഞാനും പുതുമുഖമാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു പുതുമുഖങ്ങളുള്ളൊരു സിനിമയാണ്. അത് പ്രൊഡ്യൂസർ വളരെ ധൈര്യപൂർവ്വം എനിക്ക് ആ സിനിമ തരികയും ധൈര്യമായിട്ട് ചെയ്യൂ, നമുക്ക് ഈ സിനിമ ഭയങ്കര വിശ്വാസമാണ്, നമുക്ക് ഇറക്കാമെന്ന് പറഞ്ഞിട്ട് അത് തിയേറ്ററിലെത്തിക്കാൻ ഈ ഇത്തരം വലിയ സിനിമകളുടെ ഇടയിൽ എത്തിച്ചിട്ട് അത് കേരളത്തിലും കർണാടകത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും വൻ ചർച്ചയായിട്ടുണ്ട്.
இந்த ஆனைக்கட்டி உலகத்துல சூப்பர் ஸ்டார் ரஜினி நடித்த
അതെന്താണത്?
பாஷா பாஷா.
പശ മാണിക് പശ.
ഞാൻ ഒരിടക്കാലത്ത് മിമിക്രി രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. അന്ന് ഞങ്ങൾ കുറേ കോമഡി കാസറ്റുകളും സ്റ്റേജ് ഷോസും കുറേ പരിപാടികളായിട്ട് നടന്ന് നടന്ന് അപ്പോൾ അപ്പോഴും സ്വപ്നം സിനിമയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മനസ്സിലുള്ളത് സിദ്ദീഖ് ലാൽ, ഷാഫി, റാഫി, അങ്ങനെ വലിയ വലിയ ഡയറക്ടേഴ്സ്, അവരുടെ സിനിമകൾ ഹ്യൂമർ സിനിമകളോടായിരുന്നു. പക്ഷേ പക്ഷേ എനിക്ക് മെയിൻലി മാസ് സിനിമകളോടാണ് ഇഷ്ടം. ഹ്യൂ നമ്മൾ പറഞ്ഞു പോവാ എല്ലാം. ഇപ്പം നമ്മൾ ചെയ്യുന്ന സിനിമയിൽ എല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. ഫാമിലിയുടെ ഇമോഷൻസ് പറഞ്ഞു പോയിട്ടുണ്ട്, മാസ് വരുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടി കൂട്ടിച്ചേർത്തൊരു കച്ചവട സിനിമയ്ക്കുള്ള എല്ലാ സാധ്യതകളും ഉള്ളൊരു ചെറിയ സിനിമയാണ്. ഫാമിലിക്ക് ഓക്കെയാണ്, ഫ്രണ്ട്സിനും ഓക്കെയാണ്, അല്ലെങ്കിൽ മാസ് പടം ഇടി അടിയൊക്കെ അതിന് പറ്റിയ ടേസ്റ്റുള്ള ആൾക്കാർ ഇൻട്രസ്റ്റ് ഉള്ള അതും ഇതിനകത്തുണ്ട്. അങ്ങനെ ഒരു ഇത് നമ്മൾ പാക്ക് ചെയ്ത് പ്രത്യേകം ആ രീതിയിലുള്ളൊരു തിരക്കഥയായിരുന്നു. മിമിക്രി മേഖലയിൽ നിന്ന് വന്നു ഒരുപാട് കോമഡി കാസറ്റുകളൊക്കെ ചെയ്തായിരുന്നു. ആ അനിൽ തൃക്കാക്കര എന്ന് പറഞ്ഞിട്ട് കുറേ കാസറ്റുകൾ, ജയൻ്റെ കുറേ ട്രെൻഡൊക്കെ വന്നത് നമ്മൾ വഴിയായിരുന്നു. ആ അമ്മയുടെ വീട് വന്നിട്ട് ക്ഷേത്രത്തിനടുത്ത്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഷാഫി എന്ന് പറയുന്ന ഡയറക്ടറുടെ ശിഷ്യനായിട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സച്ചിയേട്ടൻ, സച്ചി അനാർക്കലിയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അത് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എന്നെ വെച്ചിട്ടാണ് ലക്ഷദ്വീപിലൊരു ടീസർ അവർ ഇറക്കി, ജസിരി പ്രൊമോഷൻ. ജസിരി ലാംഗ്വേജിൽ ഈ സിനിമയെ പറ്റിയിട്ടൊരു ഒരു സംഭവം, അതിൻ്റെ ഒരു ടീസറൊക്കെ എന്നെ വെച്ച് ചെയ്ത് ഞാനത് അഭിനയിച്ചിട്ടുമുണ്ട്. അഭിനയിക്കാന്ന് പറഞ്ഞാൽ അഭിനയ നമ്മളുടെ സിനിമയിൽ നമ്മൾ അസോസിയേറ്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ ജോലിയുടെ ഭാഗം തന്നെയാണ് അഭിനയം. ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് വന്നില്ലെങ്കിൽ നമ്മൾ കയറി അഭിനയിക്കണം. ടൈമില്ലെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ വരാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഡ്യൂപ്പായിട്ട് ഞാൻ ഒരുപാട് സിനിമകളിൽ ഡ്യൂപ്പായിട്ടുണ്ട്. ഈ ജോലിയുടെ ഭാഗമായിട്ട് ദീപേട്ടനാണെങ്കിലും കൊച്ചി ഹനീഫ ആണെങ്കിലും കുറേ നടന്മാരുടെ, ബിച്ചേട്ടനും ഏഹ് എല്ലാവർക്കും നമ്മൾ ഡ്യൂപ്പായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ജോലി ഭാഗമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഈ സിനിമ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാസ് സിനിമ എഴുതി. രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു മാസ് സിനിമ എഴുതി, കഥാ തിരക്കഥ സംഭാഷണം നമ്മൾ തന്നെ എല്ലാം എഴുതി സെറ്റാക്കി ഒരു നടനെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ ഡേറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നീങ്ങി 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 പോയി. അപ്പോൾ നമ്മളൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു സിനിമ നടനാവാൻ ചിലപ്പോൾ എളുപ്പമായിരിക്കും, പക്ഷെ ഒരു സംവിധായകനാവുക എന്നുള്ളത് വളരെ ഹെക്റ്റിക്കായിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് തോന്നുന്നത് നമ്മളൊരു കഥയുണ്ടാക്കണം, ആ കഥ ഒരു ആർട്ടിസ്റ്റിനോട് പറയണം, ആർട്ടിൻ്റെ ടൈം നോക്കിയാൽ ഡേറ്റ് കിട്ടണം, അതിനനുസരിച്ച് പ്രൊഡ്യൂസർ വരണം. ഇത് വന്നതിന് ശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഈ സിനിമ ഷൂട്ട് ചെയ്ത് വൃത്തിയായിട്ട് എല്ലാ ചേരുവകളും ചേർത്ത് ഇത് പുറത്തിറക്കാൻ എന്നുള്ളൊരു ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കൊല്ലം രണ്ട് കൊല്ലം എടുക്കും. തന്നെ ഈ സിനിമ ഒരു കൊല്ലം കഴിഞ്ഞ് ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും പ്രസൻ്റ്ലി പടം തിയേറ്ററിലെത്തിയപ്പോൾ തന്നെ ഒരു കൊല്ലം കഴിഞ്ഞു. മെയ് ഈ പതിനാറിന് പടം റിലീസായി. അപ്പോൾ സിനിമയിലേക്ക് ഇത്രയും എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് എനിക്ക്, കാരണം എനിക്ക് ഒരു പിൻബലമുണ്ട്. കാരണം എൻ്റെ ഗുരുക്കന്മാരാണ് ഉദയകൃഷ്ണ, സി ബി കെ തോമസിൽ ഉദയേട്ടൻ, ഷാഫി സാറ്, സച്ചിയേട്ടൻ, അങ്ങനെ സുഹൃത്തുക്കൾ സഹപ്രവർത്തകർ കുറേ പേരുണ്ട് സിനിമ. അവരുടെയൊക്കെ പിൻബലമുള്ളതുകൊണ്ടും അവരുടെ ധൈര്യം കൊണ്ടാണ് നീ ധൈര്യമായിട്ട് ചെയ്യ് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പടത്തിൻ്റെ പുറകെ പോയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോയിട്ട് പിന്നെ കുറേ കാലയളവ് അങ്ങനെ പോയി. പ്രകൃതിക്ഷോഭം, എന്താ പറയുക, ഇന്നത്തെ നമ്മൾ കോവിഡ്, വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുന്ന കുറേ അങ്ങനെ വന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി. പിന്നെയാണ് നമ്മൾ വലിയൊരു നടന്മാരുടെ ഇടയിൽ അവർ അവരെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡേറ്റ് അവർക്ക് നമ്മൾക്ക് മാത്രമല്ലല്ലോ ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആവും. അപ്പം നാല് വർഷം അഞ്ച് വർഷം ഞാൻ ഒരു ആർട്ടിസ്റ്റിൻ്റെ പുറകെ പോയി പോയി. പിന്നീടാണ് ഞാനിങ്ങനെ അടുത്തൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാൻ പ്ലാൻ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഈ പ്രൊഡ്യൂസറും റൈറ്ററും ഒരാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞിട്ട് നിങ്ങൾ ആരെ വെച്ച് വേണമെങ്കിൽ ചെയ്തോ, നമ്മൾ പൈസ മുടക്കുന്നു, നമ്മൾ ഈ സിനിമ പുറത്തിറങ്ങണം എന്നൊരു അതിവേഗത്തിൽ വളരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പ്രൊഡ്യൂസറുടെ സുഭാഷ് രഘുറാം സുകുമാരൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പ്രൊഡ്യൂസർ. റൈറ്ററും പുതിയ ആളാണ്, പ്രൊഡ്യൂസർ പുതിയ ആളാണ്, ആക്ടർ പുതിയ ആളാണ്, ഡയറക്ടർ പുതിയ ആളാണ്. അങ്ങനെ എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ധൈര്യം ചങ്കൂറ്റം എന്നൊക്കെ പറയുന്ന പോലെ നല്ല ധൈര്യമാണ് അവരുടെ. ഞാനിപ്പോൾ ഈ സിനിമയുടെ കഥ കേൾക്കുമ്പോൾ ഈ സിനിമ ഏത് ലാംഗ്വേജിലും പോകാം. മലയാളം ഇപ്പം മലയാളം സിനിമ, അതായത് ഇന്ന് ഈ കാലയളവിൽ എല്ലാത്തരം മലയാളം സിനിമകൾ മറ്റു സ്റ്റേറ്റിലേക്കും മറ്റു രാജ്യത്തേക്കും കാണാനുള്ള എല്ലാ സൗകര്യങ്ങളായി. നേരത്തെ നമ്മുടെ മലയാള സിനിമ തമിഴ്നാട്ടിലേക്കും പോകില്ല, അതല്ലെങ്കിൽ കന്നഡയിൽ നിന്ന് അവിടെ നിന്നൊരു സിനിമ ഇങ്ങോട്ടും വരില്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും പോകില്ല. പിന്നെ ഡബ്ഡായിട്ടാണ് മറ്റു തെലുങ്ക് സിനിമകളൊക്കെ വന്നുകൊണ്ട്. ഇപ്പോൾ നമ്മളുടെ മറ്റിപ്പോൾ കഴിഞ്ഞ് ഇറങ്ങിപ്പോയ മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ സിനിമകളൊക്കെ, അതുപോലെ തന്നെ പ്രേമലു പോലെ സിനിമകളൊക്കെ എല്ലായിടത്തും ഹൈദരാബാദാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും ഭയങ്കര കളക്ഷൻ ഉണ്ടായി. അതിനോ പോലെ തന്നെ ഈ സിനിമ എന്ന് പറഞ്ഞാൽ തമിഴ്നാടായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. ഇപ്പം ആനക്കട്ടി എന്ന് പറയുന്ന സ്ഥലം കേരളത്തിലാണെങ്കിൽ അതിന് തൊട്ടപ്പുറം തമിഴ്നാടാണ്. ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അടുത്ത സ്റ്റേറ്റിലേക്ക് പോകാം. അവിടെ നിന്ന് അത്തരമൊരു സബ്ജക്റ്റായിരുന്നു തമിഴ്. പിന്നെ രജനീകാന്തിൻ്റെ ഫാൻസാണ് ഇവർ. നായകനാണെങ്കിൽ സിനിമയോട് അധികമായി ഇഷ്ടമുള്ള ഒരാളാണ്, അച്ഛനാണെങ്കിൽ സിനിമയോട് അധികം ഇഷ്ടമുള്ള ആളാണ്. ഭാഷാ സിനിമ അവിടുത്തെ ക്ഷേത്രത്തിൽ പതിനാല് വർഷമായിട്ട് ഉത്സവത്തിന് ഭാഷ സിനിമ പ്രദർശിപ്പിക്കുക. അപ്പോൾ അച്ഛനും അമ്മയും ഫാമിലിയൊക്കെ സിനിമ വളരെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് എല്ലാ സ്റ്റേറ്റിലും വർക്കാവും. അപ്പം നമ്മളോട് പറഞ്ഞത് വലിയ ആർട്ടിസ്റ്റല്ല, നമുക്ക് പുതിയ ആരായാലും കുഴപ്പമില്ല, അവരെ വെച്ച് ചെയ്ത് നമുക്ക് ഒരു പരീക്ഷണം നടത്താന്ന് പറഞ്ഞത് അത് സക്സസ് ആയി വിജയിച്ചു. എല്ലാവരും ഹാപ്പിയാണ്. തിയേറ്ററിലെ എണ്ണങ്ങൾ കൂട്ടി. അതുപോലെ തന്നെ ചെന്നൈയിൽ നിന്നൊക്കെ നല്ല റെസ്പോൺസാണ്. സിനിമ കണ്ട് വരുന്ന പ്രേക്ഷകർ പറയുന്ന അവരുടെ റിവ്യൂസൊക്കെ ഭയങ്കരമാണ്. അതേപോലെ തന്നെ നമ്മുടെ ബുക്ക് my ഷോയിൽ നയൻ പോയിൻറ്റ് ത്രീ റേറ്റിംഗ് ഉണ്ട്. അതായത് നമുക്കൊരു പത്ത് ഇതിൽ നയൻ ത്രീ ഉണ്ട്, നയൻ പോയിൻറ്റ് ത്രീ ഉണ്ട്. അപ്പോൾ മറ്റ് സിനിമകളെക്കാൾ റേറ്റിംഗ് കൂടുതൽ സിനിമയ്ക്കാണ്. പക്ഷേ പുതിയ ആൾക്കാരെന്ന നിലയിലുള്ള അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം എല്ലാം പുതിയ ആൾക്കാരാണ് ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന. ഈ ഇപ്പോൾ ഇടക്കാലത്തെ എല്ലാ സിനിമകളും ഹിറ്റാണ്. ആ സിനിമകൾ തിയേറ്ററിൽ നിന്ന് മാറുന്നില്ല. അപ്പോൾ അടുത്ത സിനിമകളും വലിയ വലിയ താരങ്ങളുടെ വരുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സിനിമകൾ പുതിയ ആൾക്കാരുടെ ആകുമ്പോൾ അതിൻ്റെ ഒരു പരിഗണന ഇല്ലായ്മയുണ്ട്. പക്ഷേ പുകെ പുകെ എല്ലാം റെഡിയാവും. നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ ആർട്ടിസ്റ്റൊന്നും വേണ്ട. കാലഘട്ടങ്ങൾക്കനുസരിച്ച് എല്ലാം അങ്ങനെ മാറി മറിഞ്ഞ് വരും. ഏഹ് അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരണം, സിനിമയിൽ പുതിയ പരീക്ഷണങ്ങൾ വേണം, കുട്ടികൾ വരണം. അപ്പോൾ നമ്മളും ഇപ്പോൾ വരുമ്പം നമ്മൾ പുതിയൊരാളാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സംഭവം എന്താണോ അതിൻ്റെ റിസൾട്ടിലാണ് നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. ജനങ്ങൾ സ്വീകരിച്ചാൽ മാത്രം. ഒരു സിനിമ ഹിറ്റായി, അടുത്ത സിനിമ ഹിറ്റായി, അടുത്ത സിനിമ ഹിറ്റായിട്ട്, അപ്പം നമ്മൾ ഈ രണ്ട് സിനിമയും തിയേറ്ററിൽ ഹിറ്റാകുമ്പോൾ നമ്മൾ പൊക്കിയെടുക്കാൻ ജനങ്ങൾ പ്രേക്ഷകരുണ്ടാവും. പക്ഷേ മൂന്നാമത്തെ സിനിമ വിജയിച്ചില്ലെങ്കിൽ നമ്മളെ കൂക്കി ഓടിക്കാനും പ്രേക്ഷകർക്ക് ഒരു മടിയുണ്ടാവില്ല. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യും. ഇപ്പം പുതിയ ആൾക്കാർക്ക് സിനിമ അത് എല്ലാ നടന്മാരും അവരുടെ നിലനിൽപ്പാണ് നോക്കുന്നത്. അവർക്ക് വേണം നിലനിൽപ്പ് വേണം, ഡയറക്ടറാണെങ്കിൽ നിലനിൽപ്പ് വേണം. അപ്പോൾ അവർക്ക് പുതിയ പുതിയ പരീക്ഷണങ്ങൾ, പുതിയ പുതിയ കഥകൾ കിട്ടാനായിട്ട് പുതിയ ആൾക്കാരെ അവർക്ക് ഡേറ്റ് കൊടുക്കണതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെന്ന് നല്ലൊരു പുതിയ കഥ കൊടുത്താൽ അതിനുള്ള സമയം അവരനുവദിച്ചാൽ ഓക്കെയാണ്, നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ അവർ എടുക്കും.
വരുന്ന സമയത്ത് സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ചുറ്റുപാടെന്ന് പറഞ്ഞാൽ കുറഞ്ഞ, കാരണം വലിയൊരു ഫാമിലിയാണ്, ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ അന്നത്തെ സംബന്ധിച്ച് ഈ ലിക്വിഡിറ്റി ഇല്ല എന്ന് പറയുന്നൊരു പോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. സിനിമയിലേക്ക് വരുമ്പോൾ അച്ഛനമ്മയും, അമ്മയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു, അച്ഛൻ സപ്പോർട്ടായിരുന്നു. പക്ഷേ നമ്മൾ വന്നു, നമ്മൾ ഇങ്ങനെ വന്നപ്പോൾ ആ കലാപരമായ പരിപാടിയാണ്. അപ്പോൾ അവർ പറഞ്ഞ് എന്തെങ്കിലും തൊഴിൽ, കൈത്തൊഴിലുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അതിൻ്റെ ആ അന്ന് അച്ഛനും അമ്മയും കൈത്തൊഴിൽ പറഞ്ഞ് പഠിച്ചു വെച്ചിട്ട് സൈഡിൽ സിനിമ എന്ന് പറഞ്ഞപ്പോൾ അന്ന് നമുക്കത് കേൾക്കാനും മനസ്സിലായി. സിനിമ സിനിമ എന്ന് പറഞ്ഞ തലക്ക് പിടിച്ചിരിക്കണം. പിന്നീടുള്ള സമയങ്ങളിൽ സിനിമ ഉണ്ടാക്കാൻ പോകുന്ന ആ കാലയളവിലുള്ളൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷേ സിനിമകൾ വിജയിക്കുമ്പോഴും പുതിയ സിനിമകൾ ചെയ്യുമ്പോഴും പുതിയ കഥകൾ പറയുമ്പോൾ നമ്മുടെ ആ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നിന്ന് മറക്കും. നമ്മളിപ്പോൾ ഓരോ കാലഘട്ടങ്ങൾക്കനുസരിച്ച് സിനിമയുടെ രീതികൾ, എഴുത്ത് രീതികൾ മാറി, ആൾക്കാരുടെ ആസ്വാദന രീതികൾ മാറി.
പോയിക്കൊണ്ടിരിക്കും.
അപ്പം ആ സമയത്ത് അതേപോലെ തന്നെ ആർട്ടിസ്റ്റുകൾ മാറണമല്ലോ. പഴയ ആൾക്കാർ തന്നെയല്ലല്ലോ. നമ്മൾ നസീർ സാറും സത്യൻ സാറൊക്കെ വന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ മമ്മൂക്ക വന്നു, ലാൽ സാർ വന്നു, അങ്ങനെ വന്നു വന്നു ദിലീപ് ഏട്ടൻ വന്നു, അങ്ങനെ ഓരോരോ കലാകാരന്മാർ വരണം. ഇപ്പം നേരത്തെയൊക്കെ നമ്മൾ മിമിക്രി രംഗത്തു നിന്നാണ് എല്ലാ ആർട്ടിസ്റ്റുകളും സിനിമയിൽ വന്ന് തിളങ്ങി. ആ കാലഘട്ടം കുറച്ചൊന്നൊന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് വരുന്നുണ്ട് ആൾക്കാർ. ഇപ്പം ഇൻസ്റ്റാ റീൽസ്, ഷോർട്സ് എന്നൊക്കെ പറയുന്ന സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ സിനിമയിലെ താരങ്ങൾ.
പുതിയ സോഷ്യൽ
ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന റീസെൻ്റ് ഇറങ്ങിയിരിക്കുന്ന മിക്ക സിനിമകളിലെയും താരങ്ങൾ അവർ തന്നെ.
തന്നെ
അപ്പോൾ അവർക്ക് അവസരങ്ങളുണ്ട് ഇന്നത്തെ കാലത്ത് അവരുടെ കഴിവുകൾ തെളിയിക്കാൻ. പണ്ടൊക്കെ നമ്മൾ മിമിക്രി കളിക്കുമ്പോൾ നമ്മളൊന്നില്ലെങ്കിൽ ഏതെങ്കിലും ചാനലിൽ പോയിട്ട് നമ്മുടെ പ്രോഗ്രാം ചെയ്ത് ജനങ്ങളെ കാണിക്കണം, അതല്ലെങ്കിൽ സ്റ്റേജിൽ കാണിക്കണം. നയൻറ്റി സിക്സ് ഒക്കെ നയൻറ്റി ടു തൗസൻഡിലൊക്കെ പറയുമ്പോൾ പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കഴിവ് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നൊരു മൊബൈൽ ഫോൺ ഞെക്കി അതിൻ്റെ വീഡിയോ ഓൺ ആക്കിയിട്ട് അതങ്ങോട്ട് പെർഫോം ചെയ്ത് ഇൻസ്റ്റയിലോ ഷോർട്സോ ഇട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് ലക്ഷങ്ങൾ കാണുന്നു, മില്യൺ കാണുന്നു.
പോസ്റ്റ്.
അയാൾക്ക് ഫ്യൂച്ചറിൽ അങ്ങനെ എന്തോ എത്രയോ കലാകാരന്മാർ വന്നു. അതൊക്കെ കാലഘട്ടങ്ങളുടെ അനുസരിച്ച് മാറി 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 വരില്ലേ. അത് നമ്മൾ സ്വീകരിക്കണം.
അപ്പോൾ
അത് തന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. പുതിയതായിട്ട് വരുന്ന ആൾക്കാർ അവരുടെ ശ്രമം ഉപേക്ഷിക്കരുത്.
അതെ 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 അതെ
ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. ഇപ്പം ഞാൻ പറയുന്നത് വരുന്നത് അതായത് നമ്മൾക്കൊരു സാമ്പത്തിക ചുറ്റുപാട് ഉണ്ടാവണം. അതായത് ഇപ്പോൾ ഒരു സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ ഒന്നില്ലെങ്കിൽ ഒരു രണ്ട് വർഷം, ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ളവനോ മുപ്പത് വയസ്സുള്ളവനോ ആണെങ്കിൽ തന്നെ ആ കുട്ടി ഒരു രണ്ട് വർഷം എവിടെയെങ്കിലും ജോലി ചെയ്തിട്ട് കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഒരു വർഷം സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമയുടെ കാര്യത്തിന് പുറപ്പെടുക. അപ്പോൾ കുടുംബം പട്ടിണിയാവില്ല. അതല്ലെങ്കിൽ ഒരു ആറ് മാസം ജോലി ചെയ്യുക, ആറ് മാസം സിനിമയ്ക്ക് വേണ്ടിയിട്ട് നടക്കുക. അതല്ല എങ്കിൽ വീട്ടുകാർ, നാട്ടുകാർ, കുടുംബക്കാർ എല്ലാവരും ഉപേക്ഷിക്കും. ആരും നമുക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ജയിക്കണം. നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നടക്കുന്നത്. ആ ജയിച്ച് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ കെട്ടിപ്പിടിക്കാനോ അനുമോദനങ്ങൾ കൊണ്ട് നമ്മൾ സംഭവം അടിപൊളിയായിരിക്കും.
ലക്ഷ്യം
പക്ഷേ പ്രസൻ്റ്ലി ഞാൻ പറയുന്നത് ജോലി മസ്റ്റായിട്ടുണ്ട്. ഒരു ആറ് മാസം ജോലി ചെയ്യുക, ഒരു ആറ് മാസം അഭിനയിക്കുക. അല്ലെങ്കിൽ രണ്ട് വർഷം ഗൾഫിലോ മറ്റു രാജ്യത്തോ പോയിട്ട് നല്ല സാമ്പത്തിക ചുറ്റുപാട് ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് വർഷം സിനിമയ്ക്ക് വേണ്ടി പോവാം. സിനിമ കളയരുത്, ആ പാഷൻ അത് തന്നെ അങ്ങനെ തന്നെ വെച്ച് കേൾക്കണം. പക്ഷെ നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ സാമ്പത്തിക ചുറ്റുപാട് മസ്റ്റായിട്ടും വേണം. akashvani എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുനാളിലെ തന്നെ അപ്പൂപ്പനൊക്കെ രാവിലെ നാല് മണിക്കൊക്കെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് റേഡിയോ സ്റ്റേഷൻ തുറക്കുന്ന ആ ശബ്ദവും ആ മ്യൂസിക്കലും ആ തീം മ്യൂസിക്കൊക്കെ കേട്ട് രാവിലെ ഈ മഴക്കാലത്ത് ജൂൺ കാലങ്ങളിലൊക്കെ നമുക്കത് റേഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനും ഭയങ്കര രസമല്ലേ. വയലും വീടും എന്നൊക്കെ പറയുന്ന ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ അതിന്നും അത് ഒരു ഇതും നഷ്ടപ്പെടാതെ ഇന്നും നിലനിൽക്കുന്ന ഒരു ഇതാണ് ഓൾ ഇന്ത്യ റേഡിയോയുടെ പ്രോഗ്രാംസുകളെല്ലാം ഗംഭീരമാണ്. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമാണ്. അതാണ് എനിക്ക് ഈ പ്രോഗ്രാമിന് വരാൻ ഭയങ്കര സന്തോഷമായത്.
സംവിധായകൻ അനിൽ ദേവ് പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി, സഹായം ലക്ഷ്മി പരശുരാമൻ, രചന ഏകോപനം നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.